ആയിരങ്ങൾക്ക് ഭക്ഷണം ഒരുക്കുന്ന തിരക്കിലാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സമീപമുള്ള സി എച്ച് സെന്ററിലെ വനിതാ വോളണ്ടിയർമാർ സാധാരണ ദിവസങ്ങളിൽ മൂന്ന് നേരമായി അഞ്ഞൂറ് പേർക്ക് ഭക്ഷണമുണ്ടാക്കി വിതരണം ചെയ്യുന്നതിന് പുറമെയാണ് വയനാട് ദുരന്തത്തിൽ മുണ്ടേരിയിലെത്തിയ മൃതദേഹങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കായി ഭക്ഷണം വെച്ച് വിളമ്പുന്നത് സി എച്ച് സെന്ററിന്റെ കീഴിലും അല്ലാതെയും സേവനം ചെയ്യുന്ന വോളണ്ടിയർമാർ ആംബുലൻസ് ഡ്രൈവർമാർ മൃതദേഹങ്ങൾക്ക് കൂട്ടുപോകുന്നവർ മറ്റ് വിവിധ വകുപ്പുകളിൽ നിന്ന് ജില്ലാ ആശുപത്രിയിലെത്തി സേവനം ചെയ്യുന്നവർ കൂടാതെ ഭക്ഷണം ആവശ്യമുള്ളവർക്കെല്ലാം സി എച്ച് സെന്ററിൽ നിന്ന് ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട് അൻപത്തിയഞ്ച് കിലോഗ്രാം അരിയും അതിനുള്ള സാമ്പാറും ഉപ്പേരിയും ഒറ്റ സമയത്ത് തന്നെ വെക്കാൻ കഴിയുന്ന സ്റ്റീമർ അടുപ്പാണ് ഭക്ഷണം പാകം ചെയ്യാനായി സി എച്ച് സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അടുക്കളയിലെ പ്രവർത്തനങ്ങൾ ഏറെ സുഖകരമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ആശുപത്രിയിൽ എത്തിയിരുന്ന ആൾക്കാരുടെ തിരക്ക് കൂടുതലായതിനാൽ എൺപത് കിലോയിലധികം അരിയാണ് ഒരു ദിവസം തന്നെ വെച്ചിരുന്നത് വെള്ളിയാഴ്ച അൻപത്തിയഞ്ച് കിലോ അരി വെച്ചു ചോറ് സാമ്പാർ ഉപ്പേരി അച്ചാർ എന്നിവയ്ക്ക് പുറമെ ചെറിയ കൂട്ടുകറികളോ ചമ്മന്തിയോ കൂടി മിക്ക ദിവസങ്ങളിലും വിളമ്പും ഒരു മാസത്തെ പ്രവർത്തനത്തിനായി ലക്ഷം രൂപയുടെ ചെലവാണ് വരുന്നതെന്ന് കേന്ദ്രത്തിന്റെ ജനറൽ സെക്രട്ടറിയും മാനേജറുമായ സക്കീർ ഐക്കമ്മത്ത് പറഞ്ഞു പലരുടെയും സാമ്പത്തിക സഹായം കൊണ്ടും സംഭാവന വഴി ലഭിക്കുന്ന തുകയും കൊണ്ടാണ് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേന്ദ്രത്തിന്റെ പ്രവർത്തനം സുഗമമായി നടന്നു പോകുന്നതെന്ന് വനിതാ ക്യാപ്റ്റൻ സെറീന മുഹമ്മദ് അലി പറഞ്ഞു കഴിഞ്ഞ നാല് ദിവസമായി വയനാടിലുണ്ടായ ഈ മഹാപ്രളയം കാരണം വയനാട്ടുകാർക്കല്ല ഏറ്റവും കൂടുതൽ പ്രയാസം അതേപോലെ തന്നെ ഈ നിലമ്പൂർക്കാരാണ് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിച്ചത് കാരണം ഏറ്റവും കൂടുതൽ മയ്യത്ത് വന്നടിഞ്ഞതും ഈ നിലമ്പൂർ ജില്ലാ ആശുപത്രിയുമായി ബന്ധപ്പെട്ടാണ് അതുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ സി എച്ച് സെൻറ്ററിലെ വനിതാ വാളണ്ടിയർമാർ എല്ലാ പുരുഷ വാളണ്ടിയർമാരും അതുപോലെ തന്നെ ജില്ലാ ഭരണസമിതിയും ഒക്കെ കൂടെ ഉണ്ട് സി എച്ച് സെൻറ്ററിൻ്റെ വനിതാ വളണ്ടിയർമാർ കഴിഞ്ഞ നാല് ദിവസമായി അഹോരാത്രം ഇവിടെ വരുന്ന പോലീസുകാർക്കും മയ്യത്ത് കൊണ്ടുവരുന്ന ബോഡിയുമായി വരുന്ന ആംബുലൻസിലെ ഡ്രൈവർമാർക്കും അതിലെ വളണ്ടിയർമാർക്കും അതുപോലെ തന്നെ തിരിച്ച് കൊണ്ടുപോകുന്ന കൂട്ടിയിരിപ്പുകാർ മയ്യത്ത് തിരിച്ചു കൊണ്ടുപോകുമ്പോൾ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന കൂട്ടിയിരിപ്പുകാർക്കുമൊക്കെ ഭക്ഷണം ഞങ്ങളിവിടെ പാകം ചെയ്തുകൊണ്ട് ഈ ആശുപത്രിയുമായി ചുറ്റിപ്പറ്റി എല്ലാ പ്രയാസപ്പെടുന്ന ആളുകളും വിവിധ മേഖലയിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും ഇവിടെ ഭക്ഷണം വിളമ്പി അത് ഭക്ഷണം പാകം ചെയ്ത് പിന്നെ എല്ലാവർക്കും അത് കൃത്യമായിട്ട് ഞങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഈ നിലമ്പൂർ സി എച്ച് സെൻറ്ററുമായി പ്രവർത്തിക്കുന്ന വനിതാ വളണ്ടിയർമാർ വളരെ മനോഹരമായി ആ കർമ്മം നിർവഹിച്ചു എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇരുന്നൂറ്റി അറുപത് വനിതകളും അൻപത് പുരുഷ വോളണ്ടിയർമാരും സി എച്ച് സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് മൃതദേഹ പരിപാലനത്തിനായി പ്രത്യേക പരിശീലനം ലഭിച്ച അൻപത് പേരുമുണ്ട് എ പ്ലസ് വിഷൻ ന്യൂസ് നിലമ്പൂർ